മതി മതി മതി.
ഏട്ടാ, ജോലി കഴിഞ്ഞ് വരുമ്പോ കുട്ടിക്ക് കുറച്ച് പഴം മേടിക്കണേ. എന്താ?
ഇതെന്താണ് ഇത്? മുടി കൊണ്ടുള്ള ചോറാണ്. രാവിലെ തന്നെ മനുഷ്യനെ ഇടങ്ങാറാക്കാനായിട്ട്.
ഹേ മനുഷ്യ, ഒരു ചെറിയൊരു മുടിക്കഷ്ണല്ലേ? ഞാൻ വിളി കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയ എന്തോ ഒരു സാധനാണെന്ന്.
ചെറിയ മുടിക്കഷ്ണം തിന്നപ്പോ പിന്നെ മുടിയാണ് തിന്നേ. അത് നല്ലപോലെ നോക്കി ഭക്ഷണം ഉണ്ടാക്കണോ?
കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോ ആ മുടി എങ്ങനെങ്കിലും ഒന്ന് പാറി വന്നതാവും. ഒന്ന് എടുത്തിട്ടുണ്ട് കളഞ്ഞാ പോരെ. അതൊരു കെട്ടിയവനാണല്ലോ തന്നത്. എല്ലാ കൊച്ചുണ്ടാവും. ആ, നിങ്ങളൊന്ന് നേരത്തെയാ?
നേരത്തെ പണി.
ആ, എന്തേ മുടി?
ഇതൊരു മുടി.
ഏത് പെണ്ണിനെ മുടിയാ? ഇതെന്തായാലും എന്റെ മുടിയല്ല. ഒന്ന് തള്ളർന്നു പരി മനുഷ്യ, ഇത് ഏത് പെണ്ണിനെ മുടിയാ?
ഒരു മുടിയല്ലേ, അതെങ്കിലും പാറി വന്നതാവും. ഞാൻ പണിയെടുക്കല്ലേ, ഞാൻ ഇത് ശ്രദ്ധിക്കില്ലല്ലോ. ഈ പാറി വന്ന മുടി ഇത് എങ്ങനെ ഇത് പിടിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞാ അതുകൊണ്ട് പോകും. മനസ്സിലായില്ലേ? ഇതാണ് ഏറെ കെട്ടിയോളന്മാരും കണ്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു കെട്ടിയോളാണല്ലോ എനിക്ക് കിട്ടിയത്.
ഓ, രാവിലത്തെ പക. പക്ഷെ ഇത് അതില് ഞാൻ കൂട്ടൂല.